ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സാധാരണ ഉള്ള എന്താ പറയുക ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മൾ സാധാരണ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം വ്യൂസൊക്കെ ആയിട്ട് വരുമായിരുന്നു. അപ്പോൾ നമുക്കിപ്പം അതിടാൻ പറ്റിയില്ല, കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും വന്നിട്ട് ലൈവുകളിലൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ ലോങ് വീഡിയോ ഇടാത്തത്, എന്താണ് ഷോർട്ടാണേലും കുറവാണല്ലോ, എന്താ വീഡിയോസ് കാര്യങ്ങൾ ഇടാത്തതെന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, അപ്പോൾ അതൊന്ന് എന്താ പറയുക, നമ്മളിങ്ങനെ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് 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 വിവരിക്കുന്നതിനെക്കാട്ടും നല്ലത് ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ചെറിയൊരു വയ്യായിക കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ നമ്മൾ മക്കളും കാര്യങ്ങളെല്ലാവരും പഴനിക്കും കാര്യങ്ങളും പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു കുറേ ദിവസങ്ങളായിട്ട്. അപ്പം നാളെ മുതൽ നമ്മുടെ വീഡിയോസും അതുപോലെ ഷോർട്സും കാര്യങ്ങളെല്ലാം വരും. ലൈവും ഉണ്ടാവും. എന്നും രാത്രി എട്ടരയാകുമ്പോൾ ലൈവ് ഉണ്ടാവും. പിന്നെന്താ അങ്ങനെ അല്ലേ.
ഉം.
പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക. നമ്മളും ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. മക്കളിവിടെ ഇല്ല കേട്ടോ, അതിൻ്റെ ഒരു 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 വിഷമമുണ്ട്. മക്കൾ വീട്ടിൽ പോയതാണ്, എൻ്റെ വീട്ടിൽ പോയതാണ്. അവർ പഴനിക്കൊക്കെ പോയി വന്നു. പിന്നെ ഇനിയിപ്പോൾ അവരൊരു ഞായറാഴ്ച ഞായറാഴ്ച വരൂലേ?
ഞായറാഴ്ച തിങ്കളാഴ്ച.
ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ, ഞായറാഴ്ച തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് അവർ വരും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷം എന്ന് പറയാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോസ് എന്തുകൊണ്ടാണ് വരാത്തതെന്നുള്ളത് എല്ലാവരും ഇങ്ങനെ ചോദിക്കണ്ടായിരുന്നു, എന്താ നിങ്ങൾ വീഡിയോ ഇടാത്തേ വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. സ്ഥിരമായിട്ട് എന്നും വരുന്നുണ്ടായിരുന്നു വീഡിയോസൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ഷോർട്ട് ഫിലിമൊക്കെ എല്ലാവരും എന്താ പറയുക കണ്ട് സപ്പോർട്ടാക്കുന്നുണ്ടായിരുന്നു. നമ്മളെ ഏറ്റെടുത്തു എന്നുള്ളത് വലിയൊരു സന്തോഷം. അപ്പോൾ എന്താ അത് അതുപോലെ തന്നെ മുന്നോട്ട് എല്ലാവരും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു വയ്യായ്കയൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോസ് കൊണ്ട് വരാത്തത്. ഇപ്പോൾ ഓക്കെ ആയിട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല, ഓക്കെ ആയി നമ്മൾ. ഇനിയിപ്പോൾ നാളെ മുതലല്ലേ, നാളെ മുതൽ പരമാവധി നമ്മൾ വീഡിയോസൊക്കെ ഇടും.
ഉം.
പിന്നെ നമ്മുടെ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഏത് രീതിയാണ്, എന്താണ്, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും എങ്കിലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.
ബൈ.